നമസ്കാരം. കോൺഗ്രസിനുള്ളിൽ പുതിയ താരമായി മാറുകയാണ് sandeep warrier. Palakkad ഉപതെരഞ്ഞെടുപ്പിനിടെ ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് എത്തിയ സന്ദീപിന് യു ഡി എഫിൽ ഊഷ്മള സ്വീകരണമാണ് ലഭിച്ചത്. ബി ജെ പിയുടെ വിദ്വേഷ വഴികളെ തള്ളിക്കളയുന്നുവെന്ന് പറഞ്ഞാണ് സന്ദീപ് യു ഡി എഫ് അണികളെ കയ്യിലെടുത്തത്. ഇപ്പോൾ സന്ദീപ് ചെല്ലുന്നിടത്തെല്ലാം താരമാണ്. കോൺഗ്രസ് പ്രവർത്തകരും ലീഗ് അണികളും അദ്ദേഹത്തെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുകയും ചെയ്യുന്നു. ബി ജെ പിക്കുള്ളിലെ സുരേന്ദ്രൻ വിരുദ്ധ വിഭാഗത്തിന്റെ മാനസിക പിന്തുണയും സന്ദീപിന് ലഭിക്കുന്നുണ്ടെന്നതാണ് വാസ്തവം. കോൺഗ്രസ് വേദികളിലും സന്ദീപ് വാര്യർക്ക് ഇടം ലഭിക്കുന്നുണ്ട്. ഇതിനിടെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുത്ത വേദിയിലും സന്ദീപിന് മുൻനിരയിൽ ഇരിപ്പിടവും ലഭിച്ചു. കോൺഗ്രസിന്റെ പോഷക സംഘടനകളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുകയാണ് സന്ദീപ് ഇപ്പോൾ. Rahul Mamkootathil M L A ആയി സത്യപ്രതിജ്ഞ ചെയ്തതും കോൺഗ്രസുകാർ ആഘോഷമാക്കിയിരുന്നു. ഇതിനായി തലസ്ഥാനത്തേക്ക് എത്തിയപ്പോഴും താരമായി മാറിയത് സന്ദീപായിരുന്നു. ഇന്നലെ വന്ദേ ഭാരത് ട്രെയിനിൽ വന്നിറങ്ങിയ സന്ദീപിന് തലസ്ഥാന റെയിൽവേ സ്റ്റേഷനിൽ ഉജ്ജ്വല സ്വീകരണവും ലഭിച്ചു. ഇതേ ട്രെയിനിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ഉണ്ടായിരുന്നു. എന്നാൽ സ്റ്റേഷനിലെത്തിയപ്പോൾ ആൾക്കൂട്ടം പൊതിഞ്ഞത് സന്ദീപിനെയാണ്. ബി ജെ പി അധ്യക്ഷനെയും ബി ജെ പിയെയും വിമർശിച്ചുകൊണ്ടാണ് സന്ദീപ് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇടം പിടിക്കുന്നത്. പടപേടിച്ച് പാലക്കാട് നിന്നും ഓടി പന്തളത്ത് പോയപ്പോൾ അവിടെ പന്തംകൊളുത്തിപ്പട എന്നതാണ് ബി ജെ പിയുടെ അവസ്ഥയെന്ന് ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് സന്ദീപ് പറഞ്ഞു. പന്തളം മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പി നേരിടുന്ന ഭരണപ്രതിസന്ധി ചൂണ്ടിക്കാട്ടിയായിരുന്നു പരിഹാസം. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറിനായിരുന്നു പന്തളം മുനിസിപ്പാലിറ്റിയുടെ സംഘടനാ ചുമതല. അതിനാൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ സ്വാഭാവികമാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. വെറും പ്രാദേശിക നേതാവ്, ചീള് കേസ് ഒന്നും ചെയ്യാൻ പറ്റാത്തയാൾ, നൂറ്റി തൊണ്ണൂറ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരാൾ മാത്രം എന്നിങ്ങനെയാണ് പാർട്ടി വിട്ടപ്പോൾ തന്നെ ആക്ഷേപിച്ചത്. ആ തന്നെ എന്തിനാണ് സുരേന്ദ്രനും സംഘവും ഭയക്കുന്നതെന്നും സന്ദീപ് ചോദിച്ചു. ഒരു ഫ്ലെക്സ് ബോർഡിൽ പോലും സുരേന്ദ്രൻ തന്നെ ഭയക്കുകയാണോ എന്നും സന്ദീപിനെ സ്വാഗതം ചെയ്തുകൊണ്ട് തിരുവനന്തപുരത്ത് I N T U C പ്രവർത്തകർ സ്ഥാപിച്ച ബോർഡ് നശിപ്പിക്കപ്പെട്ടത് ചൂണ്ടിക്കാട്ടി അദ്ദേഹം ചോദിച്ചു. സന്ദീപ് വാര്യരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ഷൊർണൂരിൽ നിന്നും വന്ദേഭാരതിൽ കയറിയപ്പോൾ പ്രതിപക്ഷ നേതാവും ഷാഫി പറമ്പിലും കൂടെയുണ്ടായിരുന്നു. ഞാൻ മുൻപ് പ്രവർത്തിച്ച പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റും ആ ട്രെയിനിൽ എൻ്റെ തൊട്ടടുത്തുണ്ടെന്ന് ഞാൻ അറിയുന്നത് പിന്നീടാണ്. ഞാൻ ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയ സമയത്ത് കണ്ടത് ബി ജെ പിയുടെ നിരവധി പ്രവർത്തകരെ സംസ്ഥാന പ്രസിഡന്റ് ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. കേവലം ഒരു പ്രാദേശിക നേതാവായി എന്നെ ഭയന്നിട്ടാണോ സംസ്ഥാന പ്രസിഡന്റ് ഇത്രയും ആളുകളെ രാത്രി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത് എന്നെനിക്ക് മനസ്സിലായില്ല. രാത്രി എന്നെ ട്രെയിനിൽ കണ്ട ശേഷം പാനിക് മോഡിൽ ബി ജെ പി പ്രവർത്തകരെ വിളിച്ചു വരുത്താൻ കാണിച്ച അദ്ദേഹത്തിന്റെ കർമ്മകുശലത പാലക്കാട് കാണിച്ചിരുന്നെങ്കിൽ തോൽവിയുടെ ആഘാതം കുറച്ചുകൂടി കുറയ്ക്കാമായിരുന്നു. അദ്ദേഹത്തിനൊരു പ്രതിസന്ധിയും പ്രയാസവും വരുമ്പോൾ സഹപ്രവർത്തകരെ ഓർമ്മിക്കും, ഫോണിൽ വിളിക്കും. അല്ലെങ്കിൽ ഒരാളെയും പരിഗണിക്കാത്ത സംസ്ഥാന പ്രസിഡന്റാണ്. ഇന്നലെ രാത്രി എന്നെ ട്രെയിനിൽ കണ്ടതോടുകൂടി വല്ലാതെ പരിഭ്രമിച്ച വളരെ അവശനായ അദ്ദേഹം തിരുവനന്തപുരത്തെ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ബി ജെ പി പ്രവർത്തകരെയും ഫോൺ ചെയ്ത് സഹായം അഭ്യർത്ഥിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു ഫ്ലെക്സ് ബോർഡിൽ പോലും എന്നെ ഭയക്കുകയാണോ സുരേന്ദ്രൻ? ഞാൻ വെറും പ്രാദേശിക നേതാവല്ലേ, ചീള് കേസല്ലേ, ഒന്നും ചെയ്യാൻ പറ്റാത്തയാളല്ലേ, നൂറ്റി തൊണ്ണൂറ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഒരാൾ മാത്രമായിരുന്നു, എന്തിനാണ് എന്നെ കെ സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ സംഘങ്ങളും ഭയക്കുന്നതെന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും ആ ഭയം നല്ലതാണ് എന്നായിരുന്നു സന്ദീപ് വാര്യരുടെ പരിഹാസം കലർന്നുള്ള മറുപടി.